അല്ലാ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്നേഹത്തോടെ റബ്ബിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അല്ലാ അല്ലാ വന്നൈലാ റബ്ബിക്കൽ മുൻതഹാ വഅന്നഹു ഹുവ അൽഹക വഅബ്കാ വഅന്നഹു ഹുവ അമാത വഅഹ്യാ വഅന്നഹു ഖലഖ الزوجين الذكر والأنثى من نطفة إذا تمنى. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ പരിചയപ്പെടുത്തേ. നിമ്രൂദ് പോലും തന്നെ ആരാധിക്കണമെന്ന് വാശി പിടിച്ചുകൊണ്ട് തനിക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ പേരിൽ, ധാർമ്മികത നെഞ്ചിലേറ്റിയതിൻ്റെ പേരിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വലിയ തീനാളത്തിന്റെ നടുത്തളത്തിലേക്ക് പോലും വലിച്ചെറിയുമ്പോൾ ആ പരീക്ഷണങ്ങളൊക്കെ അതിജയിച്ചുകൊണ്ട് തൻ്റെ മനസ്സിലൂടെ പടച്ച റബ്ബിന്റെ ദിക്റിലൂടെയുള്ള ആനന്ദം കണ്ടെത്തിക്കൊണ്ട് ഇബ്രാഹിം നബി ലോകത്തോട് സ്നേഹനിധിയായ അള്ളാനെ പരിചയപ്പെടുത്തേ. വന്നൈലാ റബ്ബിക്കൽ മുൻതഹാ വഅന്നഹു ഹുവ അൽഹക വഅബ്കാ. ആരാണെൻ്റെ റബ്ബെന്നറിയുമോ? ആരാണെൻ്റെ തീനാളങ്ങളിൽ നിന്ന് രക്ഷിച്ചവനെന്നറിയുമോ? ആരാണെൻ്റെ മകനെ എനിക്ക് സമ്മാനിച്ചതെന്നറിയുമോ? ആരാണെനിക്ക് സ്വസ്ഥത തന്നതെന്നറിയുമോ? അത് കേവലം ഒരു നിമ്രൂദല്ല, കേവലം പടുത്തുയർത്തപ്പെടുന്ന വിഗ്രഹങ്ങളല്ല. വന്നഹു ഹുവ അൽഹക വഅബ്കാ. എന്നെ ചിരിപ്പിക്കുന്നവനായ സൃഷ്ടാവാണ്. അവനാണ് എന്നെ ചിരിപ്പിക്കുന്നത്, അവനാണ് എന്നെ കരയിപ്പിക്കുന്നത്. അവനെ എന്നെ ചിരിപ്പിക്കാൻ കഴിയൂ, അവനെ എന്നെ കരയിക്കാനും കഴിയൂ. വന്നഹു ഹുവ അമാത വഅഹ്യാ. എന്നെ ജീവിപ്പിക്കുന്നവനും അവനാണ്, എന്നെ മരിപ്പിക്കുന്നവനും അവനാണ്. അതല്ലാതെ ഒരു നിമ്രൂദല്ല. ഇതുപോലത്തെ ആയിരക്കണക്കിന് വരുന്ന നിമ്രൂദുമാത് ഭൂമി മണ്ണിൽ പൊടിച്ചു മുളച്ചു മുന്തിയാലും ആർക്കും എന്നെ ജീവിപ്പിക്കാൻ കഴിയൂല, ആർക്കും എന്നെ മരിപ്പിക്കാൻ കഴിയൂല. അതിന് കഴിയുന്നവൻ ഒരേ ഒരു ശക്തിയുള്ള തമ്പുരാനാണ്. അവനെ പോലെ മറ്റൊരു ശക്തിയില്ല. വന്നഹു ഹുവ മാ തവാഹിയാ. ഈ ലോകം വിളിച്ചു പറയുന്നത് മുഴുവനെയും അവനെയാണ്. ഈ ലോകം വിളിച്ചു പറയുന്നത് മുഴുവനും അവനെ ചിന്തിക്കാനാണ്. ഈ അടിമകളെ അവൻ പടച്ചത് മുഴുവനും അവനെ അറിയാനാണ്, അവനെ ഇബാദത്തെടുക്കാനാണ്. വന്നഹു ഖലഖ الزوജൈൻ الذكر والഉൻസാ. കേവലം തട്ടിയാൽ തെറിക്കുന്ന ബീജത്തുള്ളിയിൽ നിന്ന് അത്ഭുതകരമായ ഇണകളെ ലോകത്തിന് സമ്മാനിച്ചവനാണവൻ. അതിന് കഴിവുള്ളവൻ അവൻ മാത്രമാണ്. വന്നഹു ഖലഖ الزوجين الذكر والأنثى من نطفة إذا تمنى. ഇബ്രാഹിം നബി അലൈഹിസ്സലാം 4000 സംവത്സരങ്ങൾക്ക് മുമ്പ് നിമ്രൂദിന്റെ മുമ്പിൽ നെഞ്ചു വിരിച്ചുകൊണ്ട് പടച്ച റബ്ബിനോടുള്ള സ്നേഹത്തെ ഉച്ചൈസ്തരം തന്റെ നാവിലൂടെ വിളിച്ചു പറയുമ്പോൾ അള്ളാഹ്ക്കാ വാക്കുകൾ ഇഷ്ടപ്പെട്ടു പ്രിയപ്പെട്ടവരെ, അള്ളാഹ്ക്കാ നാവ് ഇഷ്ടപ്പെട്ടു പ്രിയപ്പെട്ടവരെ, അള്ളാഹ്ക്കാ സ്വരം ഇഷ്ടപ്പെട്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹ്ക്കാ ആശയങ്ങൾ ഇഷ്ടപ്പെട്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഒരിക്കലും ഒരു വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസപ്പെടുത്താൻ കഴിയാത്ത പരിശുദ്ധമായ ഖുർആന്റെ ഉള്ളറകളിലൂടെ ഇബ്രാഹിം നബി പടച്ച റബ്ബിനെ പുകഴ്ത്തി പറഞ്ഞ പരിശുദ്ധമായ വചനങ്ങളെ അതേപോലെ നിർത്തിക്കൊണ്ട് ഇന്നും നമ്മളെ കൊണ്ട് റബ്ബോധിക്കുന്നുവെങ്കിൽ ഇവിടെയാണ് എൻ്റെ സഹോദര അല്ലാ അറിയാതെ പോകല്ലേ ഉമ്മാ, അറിയാതെ പോകല്ലേ പെങ്ങളെ, അറിയാതെ പോകണ്ട സഹോദരാ. ഇവൻ ശിക്ഷിക്കുന്നത് പോലെ അങ്ങേ അറ്റം നമ്മെ സ്നേഹിക്കുന്നവനും അവനാ. നമ്മെ കരയിക്കുന്നത് പോലെ ഒരുപാട് സന്തോഷത്തിന്റെ ആർദ്രതയോടുകൂടി ആര് തകർത്താലും ആരൊറ്റപ്പെടുത്തിയാലും ആരവഹേളിച്ചാലും ആര് മാന്യത തകർത്താലും ആര് പറ്റിച്ചാലും സ്നേഹത്തോടെ ആദർശമായി അവനിലേക്ക് കൂട്ടിപ്പിടിക്കുന്നവൻ അവനാ. മറക്കണ്ട സഹോദരാ, അവനെ മറന്നൊരു ജീവിതം മുസ്ലിമിനില്ല. അവനെ വഞ്ചിച്ചുകൊണ്ടൊരു ജീവിതം മുസ്ലിമിന് ഇല്ല മോളെ. ഹുബ്ബു ഹിബ്ബി ഹബ്ബത്തും ഫീ ലുബ്ബി ഖൽബി അംബതാത് ഹുബൂബഹാ മാ കാന ഹബ്ബിൻ മിൻഹു ലിൽമാ ഹാലി ഹാൽ ഖല്ലി ഖില്ലി ഖുല്ലത്തൽ ഖിദ്ലാനി ഖൗഫൽ ഖാതിമാ خالل خليلا خامل الوصف في من الخل خالي خال.
അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ, കബൂലാക്കുമാറാകട്ടെ. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട മജ്ലിസാക്കി, പറച്ചിലാക്കി, കേൾക്കലാക്കി അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ.